കഥ ഒളിവുകാലം. 17 മാസങ്ങളായി അടഞ്ഞുകിടക്കുകയാണ് ആ പഞ്ചായത്ത് ലൈബ്രറി. കർക്കടകമഴയിൽ ഒരു പുളിമരം ഉലഞ്ഞു വീണ് ലൈബ്രറിയുടെ വലതുവശം തകർന്നുപോയിട്ടുണ്ട്. പതിനായിരക്കണക്കിന് പുസ്തകങ്ങളുള്ള ആ ഗ്രന്ഥാലയത്തിന്റെ അകവും പുറവും തമോമയമായ ദുരവസ്ഥയിലാണ്. പിൻവശത്തെ മരയഴികളുള്ള ജാലകപ്പോള ആ ചെറുപ്പക്കാരൻ വലിച്ചു തുറന്നു. കയ്യിലെ മൊബൈൽ വെളിച്ചം അകത്തേക്ക് നീട്ടി കമ്പിപ്പാരയിട്ട് അഴികൾ തിക്കിയിളക്കി. ലൈബ്രറിക്കകത്തേക്ക് കാലൂന്നിയ പാടെ അയാളുടെ തല അലമാരയിൽ ഊക്കോടെ ചെന്നു മുട്ടി. പൊടിയും മാറാലയും മുഖത്ത് കലർന്നപ്പോൾ ഉച്ചത്തിൽ പലതവണ അയാൾ തുമ്മി. ഇരുവശങ്ങളിലുമുള്ള അലമാരകൾക്കിടയിലൂടെ മൊബൈൽ വെളിച്ചം വഴി കാണിച്ചു. അതൊരു നീണ്ട ഹാളായിരുന്നു. അയാൾക്ക് അത് പോയ കാലത്തിൽ പരിചയിച്ച ഇടമായിരുന്നു. പണ്ട് സ്കൂൾ വിട്ടുവരുന്ന വഴി അയാൾ ഈ ലൈബ്രറിയിൽ കയറുമായിരുന്നു. 9-ാം തരത്തിൽ പഠനം നിർത്തുന്നതുവരെ നന്നായി പുസ്തകം വായിച്ച കുട്ടിയായിരുന്നു അയാൾ. ജീവിക്കാൻ വേണ്ടിയുള്ള ആയാസപ്പാച്ചിലിൽ പിന്നീട് വായന ഇല്ലാതെയായി. വിവേകശാലിയായ വായനക്കാരനാവാതെ വികാരരഹിതനായ ഒരു മോഷ്ടാവായി മാറിയ ആ ചെറുപ്പക്കാരൻ അടച്ചുപൂട്ടിയ ആ ലൈബ്രറിയിൽ പാതിരാത്രിയിൽ ജാലകം പൊളിച്ചു കയറിയത് പഴയ ഓർമ്മകളുടെ ഉന്മാദം കൊണ്ടുകൂടിയായിരുന്നു. സ്വച്ഛന്തം പഴയകാലം ഒന്ന് മൂടിപ്പുതയ്ക്കാൻ. മഹാമാരിയും പേമഴയും അടക്കം തെറ്റിച്ച വായുവിൽ രാത്രിയാകെ ഉലഞ്ഞാടിയ ആ സമയത്ത് ഒരു പുസ്തകം കയ്യിലെടുക്കാൻ അയാൾ കൊതിച്ചുപോയിരുന്നു. അലമാരയിലെ പുസ്തകങ്ങളുടെ വിസ്മയനോട്ടമേറ്റ് അയാൾ പതിയെ മുന്നോട്ടുപോയി. കവിതയും ചെറുകഥയും നോവലും നിരൂപണവും അപസർപ്പകവും ലോകവിജ്ഞാനവുമെല്ലാം മൃദുസ്മേരത്തോടെ അയാളെ ക്ഷണിച്ചു. ഹാളിന് അങ്ങേയറ്റത്ത് റഫറൻസ് ഗ്രന്ഥങ്ങൾക്കായുള്ള ചെറിയ മുറിയിലേക്ക് അയാൾ കടന്നു. പെട്ടെന്ന് ആ മോഷ്ടാവിന്റെ ഹൃദയം പടപടാന്ന് ഒന്ന് പിടച്ചു പാളി. അവിടെ വൃത്താകൃതിയിലുള്ള ഒരു മേശക്കരികിൽ മരക്കസേരയിൽ മെഴുകുതിരിവെട്ടത്തിൽ ഒരാളതാ മുന്നിലിരിക്കുന്നു. ജുബ്ബയും മുണ്ടും ധരിച്ച വട്ടക്കണ്ണട വെച്ച വൃദ്ധനായ ആ മനുഷ്യൻ പുസ്തകം മേശമേൽ വെച്ച് പരിസരം മറന്ന് വായിക്കുകയാണ്. ചെറുപ്പക്കാരന്റെ മൊബൈൽ വെളിച്ചമോ തുമ്മലോ കാൽപ്പെരുമാറ്റമോ ഒന്നും വൃദ്ധൻ അറിഞ്ഞ ഭാവമില്ല. വലതു കണ്ണിന് കീഴെ കറുത്ത മറുകുള്ള പകുത്തുവെച്ച നരച്ച മുടിയുള്ള ആ വൃദ്ധൻ ജ്ഞാനിയെപ്പോലെ തോന്നിച്ചു. അർദ്ധരാത്രിയിൽ ഇങ്ങനെ ഗ്രന്ഥപ്പുരയിൽ വായിച്ചുകൊണ്ടിരിക്കുന്ന വൃദ്ധൻ ചെറുപ്പക്കാരനിൽ അന്താളിപ്പുണ്ടാക്കി. വൃദ്ധനു മുന്നിൽ പ്രത്യക്ഷപ്പെടണമോ തിരിഞ്ഞു നടക്കണമോ എന്ന ആശങ്കയോടെ അയാൾ ആലോചിച്ചു നിന്നു.
അടച്ചുപൂട്ടിയ ലൈബ്രറിയിലേക്ക് രാത്രിയിൽ വൃദ്ധൻ എങ്ങനെ കയറി വന്നു എന്ന് അയാൾ അത്ഭുതപ്പെട്ടു. വൃദ്ധനിൽ നിന്നും ഏതെങ്കിലും തരത്തിൽ പ്രത്യാക്രമണമുണ്ടാകുമോ എന്ന ഭയവുമുണ്ടായി. ഒന്നും സംഭവിച്ചില്ല. തലചെരിച്ച് ഒന്ന് നോക്കിയതിനു ശേഷം ആരാ എന്ന് വൃദ്ധന്റെ സൗമ്യമായ ചോദ്യമുയർന്നു. വാ, ഇരിക്കെ എന്ന ക്ഷണവും പിന്നാലെ വന്നു. വെറുതെ കയറിയതാ, ചെറുപ്പക്കാരൻ ഇടർച്ചയോടെ പറഞ്ഞു. പുസ്തകം വായിക്കാനാണെങ്കിൽ ആ രണ്ടലമാരകൾ തുറന്നു വച്ചിട്ടുണ്ട്. ഇഷ്ടമുള്ളതെടുക്കാം. പുസ്തകമല്ലാതെ വിലപിടിച്ച മറ്റൊന്നും ഇവിടെയില്ല. ഞാൻ പുസ്തകം വായിക്കാൻ വന്നതാ. ചെറുപ്പക്കാരനെ ആകെയൊന്ന് നോക്കി വൃദ്ധൻ പറഞ്ഞു. നിങ്ങളെ ഇവിടെയൊന്നും കണ്ടതായി ഓർക്കുന്നില്ല. ഇവിടുത്തുകാരനാ? പണ്ട് ഇവിടെയായിരുന്നു. അന്ന് ഈ ലൈബ്രറിയിൽ വരാറുണ്ടായിരുന്നു. പിന്നെ ആ ശീലമൊക്കെ പോയി. ഒരോർമ്മയ്ക്ക് കയറിയതാ. താൻ പറഞ്ഞത് വൃദ്ധൻ വിശ്വസിച്ചോ എന്ന് ചെറുപ്പക്കാരൻ സംശയിച്ചു. ഒരു ഭാവമാറ്റവുമില്ലാതെ വൃദ്ധൻ പറഞ്ഞു. കഥകളുടെ അലമാര അതാ, പോയെടുത്തോ. വൃദ്ധൻ ചൂണ്ടിക്കാണിച്ച അലമാരയ്ക്ക് മുന്നിൽ മൊബൈൽ വെളിച്ചവുമായി നിന്നപ്പോൾ പഴയകാല ഓർമ്മകൾ ഞൊടിയിടയിൽ ചെറുപ്പക്കാരനോട് കഥ പറയാൻ വന്നു. അടുക്കിവെച്ച പുസ്തകങ്ങളുടെ പേരുകൾ ഓരോന്നായി വായിച്ചും എടുത്തും തിരികെ വെച്ചും കുറച്ചുനേരം ചെറുപ്പക്കാരൻ ആ ഓർമ്മകൾക്ക് അധീനനായി. വൃദ്ധൻ വായനയിലേക്ക് മടങ്ങിയിരുന്നു. അനുഗ്രഹീതമായ ഒരു പ്രശാന്തത അവിടെ നിറഞ്ഞു നിന്നു. ചെറുപ്പക്കാരൻ ഓർത്തു, പണ്ട് സ്കൂൾ ക്ലാസ്സിൽ രാമഭദ്രൻ മാഷ് പറഞ്ഞ വാചകം. പുസ്തകം വായിച്ച ഒരാളോട് മിണ്ടുന്നത് പുസ്തകം വായിക്കുന്നതിന് തുല്യമാണ്. വൃദ്ധന് സമീപം ചെന്ന് ചെറുപ്പക്കാരൻ ചോദിച്ചു, സാറ് ഇവിടുത്തെ ലൈബ്രറിയനാണോ? അല്ല. ഒന്ന് നിർത്തി വൃദ്ധൻ പറഞ്ഞു, ഞാനാണ് ഈ ലൈബ്രറി സ്ഥാപിച്ചത്. ഇപ്പോൾ ഇതിങ്ങനെ നശിക്കുന്നത് കണ്ടിട്ട് മനസ്സുരുകി വന്നതാ. എന്നെക്കൊണ്ട് കൂട്ടിയാ കൂടുമെന്ന് തോന്നുന്നില്ല. പ്രളയവും രോഗമൊക്കെ ഇങ്ങനെയാക്കി തീർത്തു. ഇനി എന്താണ് ചോദിക്കേണ്ടത് പറയേണ്ടത് എന്നറിയാതെ ചെറുപ്പക്കാരൻ നിശബ്ദം നിന്നപ്പോൾ വൃദ്ധൻ ചോദിച്ചു, നിങ്ങൾക്കെന്താ ജോലി? പ്രത്യേകിച്ചൊന്നുമില്ല. വൃദ്ധന് മുന്നിൽ സത്യം മറച്ചുവെക്കുന്നതുകൊണ്ട് പ്രയോജനമില്ലെന്നറിഞ്ഞ് ചെറുപ്പക്കാരൻ തുറന്നു പറഞ്ഞു. സാറിനൊന്നും തോന്നരുത്, മോഷ്ടിച്ചാ ഞാൻ കഴിയുന്നേ. പക്ഷേ ഇവിടെ അതിന് വന്നതല്ല. വൃദ്ധൻ ഒരു ചെറുചിരിയുടെ അനക്കം പോലുമില്ലാതെ നിസ്സംഗനായി പറഞ്ഞു. ഞാൻ മനസ്സിലാക്കി, പുസ്തകം മാത്രമുള്ളിടത്ത് മോഷ്ടാവിന് കയറേണ്ട കാര്യമില്ലല്ലോ. പുസ്തകത്തെ സ്നേഹിക്കുന്ന ഒരാൾ എന്ന നിലയിൽ നിങ്ങൾക്കൊരു കുഴപ്പവും ഞാൻ കാണുന്നില്ല. ചെറുപ്പക്കാരന്റെ മനസ്സിൽ ഒരു നക്ഷത്ര വെളിച്ചം മിന്നി വീണ അനുഭൂതിയുണ്ടായി.
ആരെയെങ്കിലും കൊന്നിട്ടുണ്ടോ? വൃദ്ധൻ ചോദിച്ചു. ഇല്ല. അടിച്ച് പരിക്കേൽപ്പിച്ചിട്ടുണ്ടോ? ഇല്ല. സ്ത്രീകളെ ഉപദ്രവിച്ചിട്ടുണ്ടോ? ഇല്ല. എവിടെയാണ് മോഷ്ടിക്കാൻ കയറാറുള്ളത്? വീടുകളിലും കടകളിലും. ഇക്കാലത്തും? ഇല്ല, ഇപ്പോഴത് സാധിക്കില്ല. ഒഴിഞ്ഞ വീടുകളില്ല. എല്ലായിടത്തും ആളുകളാ, പോലീസും. അപ്പോൾ ജീവിതം എങ്ങനെ കഴിയുന്നു? തട്ടിമുട്ടി പോകുന്നു. ചെറുപ്പക്കാരന്റെ മനസ്സിൽ ഒരു ചോദ്യമെത്തി. സാർ എത്ര പുസ്തകം വായിച്ചു കാണും? വൃദ്ധൻ ചിരിച്ചു. കൃത്യമായി പറയാനാവില്ല. ഓർമ്മ വച്ച നാൾ തൊട്ട് എല്ലാ ദിവസവും പുസ്തകം വായിച്ചിട്ടുണ്ട്. വായിക്കാത്ത ഒരു ദിവസം പോലും ഉണ്ടായിട്ടില്ല. ചെറുപ്പക്കാരന് ചുമ വന്നു. നെഞ്ചുളുക്കി അയാൾ ചുമച്ച് കണ്ണുതള്ളി. ഇരു കൈകളും നെഞ്ചോട് ചേർത്ത് അയാൾ ഉച്ചത്തിൽ ചുമച്ചുകൊണ്ടിരുന്നപ്പോൾ വൃദ്ധൻ എഴുന്നേറ്റ് വന്ന് പുറത്തു തലോടി. പൊടിയുടെ അലർജിയാ, സാരല്ല, കുഴഞ്ഞ് നിലത്തിരുന്ന ചെറുപ്പക്കാരൻ വിറയലോടെ പറഞ്ഞു. സാർ, ഞാൻ മരിക്കുവാണെന്ന് തോന്നുന്നു. ചെറുപ്പക്കാരന്റെ ശിരസിൽ തലോടി വൃദ്ധൻ പറഞ്ഞു. ഒന്നും സംഭവിക്കില്ല, പേടിക്കണ്ട. ചുമരിനോട് ചേർത്തിട്ട ബെഞ്ചിലെ കൂജയിൽ നിന്നും സ്റ്റീൽ ഗ്ലാസിൽ വെള്ളമെടുത്ത് വൃദ്ധൻ ചെറുപ്പക്കാരനെ കുടിപ്പിച്ചു. ചുമ നിന്നപ്പോൾ വെറും തറയിൽ അയാൾ കമിഴ്ന്നു കിടന്ന് ഉറങ്ങിപ്പോയി. നെടുനാളത്തെ തളർച്ച മറന്ന് ഉറങ്ങുന്ന ആ മോഷ്ടാവിനെ വൃദ്ധൻ കുറേ നേരം അനുതാപത്തോടെ നോക്കി നിന്നു. ചെറുപ്പക്കാരൻ ഉണർന്നപ്പോൾ സൂര്യോദയമായിരുന്നു. ലൈബ്രറിക്ക് അകത്തേക്ക് വെളിച്ചം വന്നില്ല. കഴിഞ്ഞ രാത്രി അയാൾക്ക് ഒരു സ്വപ്നം പോലെ തോന്നി. വൃദ്ധനെ കണ്ടില്ല. കസേരയും മേശയും അതേപോലെയുണ്ട്. കൂജയും ഗ്ലാസുമുണ്ട്. വൃദ്ധൻ വായിച്ച പുസ്തകം കാണാനില്ല. തലേന്ന് തുറന്നുവെച്ച രണ്ട് അലമാരകളും അടഞ്ഞുകിടപ്പുണ്ട്. ഹാളിലും റഫറൻസ് മുറിയിലുമെല്ലാം ചെറുപ്പക്കാരൻ വൃദ്ധനെ തിരഞ്ഞു നടന്നു. പൂട്ടില്ലാത്ത ഒരു അലമാര തുറന്നപ്പോൾ ആദ്യം കണ്ട പുസ്തകം അയാൾക്ക് കൗതുകമുണ്ടാക്കി. കഥയും ജീവിതവും. അതുമായി അയാൾ പൊളിഞ്ഞ ജാലകത്തിലൂടെ പുറത്തേക്ക് ഊർന്നിറങ്ങി. മണ്ണിൽ കിടന്ന കമ്പിപ്പാര തൊട്ടടുത്ത കുറ്റിക്കാട്ടിലേക്ക് വലിച്ചെറിഞ്ഞ് മുഖാവരണമിട്ട മനുഷ്യർക്കിടയിലൂടെ ശിരസ് കുനിച്ച് അയാൾ നടന്നുപോയി. അന്ന് രാത്രി ആ ചെറുപ്പക്കാരൻ വീണ്ടും ലൈബ്രറിയിൽ വന്നു. അപ്പോഴും അയാൾ ഹാളിന്റെ അങ്ങേയറ്റത്ത് ചെറിയ മുറിയിൽ വെളിച്ചം കണ്ടു. കസേരയിൽ വായിച്ചിരിക്കുന്ന മനുഷ്യനെയും. അതേയാൾ തന്നെ, ജ്ഞാനിയായ വൃദ്ധരൂപം. അടുത്തെത്തിയ ചെറുപ്പക്കാരനോട് വൃദ്ധൻ പറഞ്ഞു, ഞാൻ നിങ്ങളെ പ്രതീക്ഷിച്ചു.
ഞാനൊരു പുസ്തകമെടുത്തിരുന്നു, വായിച്ചു, തിരികെ കൊണ്ടുവന്നതാ. കഥയും ജീവിതവുമല്ലേ? ആ, ജീവിതം ഹ്രസ്വമാണ്, കഥ ദീർഘവും. ജീവിതത്തിന് കഥയിൽ ഒതുങ്ങാനാവില്ല. അതുകൊണ്ടാണ് വായിച്ചാലും വായിച്ചാലും തീരാത്ത കഥകൾ. ചെറുപ്പക്കാരൻ വൃദ്ധന്റെ പ്രകാശിക്കുന്ന മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. ഇനി പഴയ ജോലി ചെയ്യുന്നുണ്ടോ? വൃദ്ധൻ ചോദിച്ചു. ഇല്ല, ഞാനത് അവസാനിപ്പിച്ചു. എന്താ ജീവിതമാർഗമിനി? ഒന്നും തീരുമാനിച്ചിട്ടില്ല. ഒളിവുകാലമാണ്. മനുഷ്യരൊക്കെ വീടുകളിൽ തടവുകാരെപ്പോലെ പൊറുതികെട്ട് കഴിയുകയാണ്. അവർക്ക് പുസ്തകങ്ങൾ കൊണ്ടുകൊടുക്കാൻ കഴിയുമോ? ഓരോ വീട്ടിലും 7 പുസ്തകങ്ങൾ വീതം കൊടുക്കണം. അടുത്ത ആഴ്ച ചെന്ന് മടക്കി വാങ്ങി വീണ്ടും 7 പുസ്തകങ്ങൾ. നിങ്ങൾക്കത് ജീവിത വഴിയാകും. കഴിയുമോ? നോക്കാം സാർ. എങ്കിൽ നാളെ പ്രഭാതത്തിൽ തുടങ്ങിക്കോളൂ. നാളത്തെ ദിവസത്തിന് ഒരു പ്രത്യേകതയുണ്ട്. വായനാ ദിനമാണ്. പുറത്ത് എൻ്റെ പഴയ സൈക്കിൾ കാണാം. കരിയറുള്ളതാണ്. ഇഷ്ടമുള്ള പുസ്തകങ്ങളുമായി വീടുകളിലേക്ക് സഞ്ചരിക്കൂ. നല്ലത് വരട്ടെ.